Aaron and മീയിലെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതൊരു ഉത്രാട പുലരിയാണ് ഈ കാണുന്നത്. പക്ഷേ ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത് ചതയവും കഴിഞ്ഞിട്ടാണ്. അതിന് ആദ്യം തന്നെ എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ ക്ഷമ പറയുവാണ് കേട്ടോ. കുറേ ആയിട്ട് എൻ്റെ വീഡിയോസൊക്കെ ഡിലേ ആവുന്നുണ്ട്. ഷോർട്സ് വല്ലപ്പോഴും ഷോർട്സ് മാത്രമാണ് ഇപ്പം ഞാൻ ഇടാറുള്ളത്. അപ്പോൾ ആദ്യം തന്നെ അതിന് ക്ഷമ പറയുകയാണ്. പിന്നെ ഇതൊരു ഉത്രാട ദിവസത്തെ രാവിലത്തെ അത്തമാണ് എനിക്ക് കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ 1 മുതൽ 10 ദിവസവും അത്തം ഇടുന്നുണ്ടായിരുന്നു നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ പൂക്കളൊക്കെ കൊണ്ട്. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു സമയമായിരുന്നു കേട്ടോ. 10 ദിവസം എനിക്ക് അത്തം ഇടാൻ സാധിച്ചു. അപ്പം രാവിലെ തന്നെ ഓരോ ജോലികൾ നമ്മൾ ഒതുക്കുവാണ് കേട്ടോ. മെഴുക്കുപുരട്ടിയായി, മോരായി, പിന്നെ ഇന്ന് മത്തിയാണ് സ്പെഷ്യൽ കിട്ടിയത്. അപ്പം അത് പീരയൊക്കെ പറ്റിച്ചു. അതിന് ശേഷം നമുക്ക് ടൗണിൽ പോകണം. നമ്മുടെ ആലപ്പുഴയിലെ സാധാരണക്കാരുടെ ഒരു കടയാണ് കേട്ടോ SM എന്ന് പറയുന്നത്. അവിടെയാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വരുന്നത്. അപ്പം ഡ്രസ്സൊക്കെ ഈ തലേ ദിവസത്തേക്ക് ഞങ്ങൾ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ എടുക്കാനായിട്ട്. ശരിക്കും ഓരോ ദിവസവും പിന്നെ എടുക്കാൻ തിരക്കാണെന്നറിയുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെയും പിന്നെയും കഴിയട്ടെ, എങ്കിൽ കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇന്നെന്തായാലും അത്രയ്ക്ക് തിരക്കില്ലായിരുന്നു. പിന്നെ ഞങ്ങളൊരു ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ശേഷമാണ് പിള്ളേരെയും കൊണ്ട് വന്നത്. അപ്പം പിള്ളേരെ അവർക്കുള്ളത് അവരെയും കൊണ്ടാണ് വന്നെടുത്തത് കേട്ടോ. അപ്പം ഇത് ചേട്ടൻ്റെ മോളാണ് വൈഗ. വൈഗയ്ക്ക് ഒരു ഇളയൊരു അനിയനുണ്ട്. ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മോളാണ് കേട്ടോ. അവളെ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദേ ഓരോ പണിയായിട്ട് അടുത്ത അങ്കത്തിലോട്ട് കടന്നിരിക്കുകയാണ്. അച്ചാറും പിന്നെ പുളിശ്ശേരിയും അങ്ങനെ ഓരോന്ന് വിഭവങ്ങൾ തിരുവോണത്തിലേക്ക് വേണ്ടത് ഞങ്ങൾ ഓരോന്നിങ്ങനെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. രാത്രിക്ക് മുന്നേ കറികളൊക്കെ അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാക്കി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ തിരുവോണത്തിന് തിരക്കായി പോവുമല്ലോ. എല്ലാം കൂടെ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര അച്ചാറൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ ചീത്തയാകത്തില്ല. അങ്ങനെയുള്ളത് കൊണ്ട് നേരത്തെ അങ്ങനെ അച്ചാറൊക്കെ ഇട്ട് വെച്ചു. നമ്മുടെ ഫ്രഷ് കറിവേപ്പിലയാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ മുറ്റത്തുള്ള കറിവേപ്പിലയാണ്. അപ്പോൾ അങ്ങനെ അതിന് ശേഷം ദേ ബീട്രൂട്ട് പച്ചടിക്കുള്ള എടുക്കുവാണ്. ഇതൊക്കെ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ അത്തത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതിലായിരുന്നു കേട്ടോ. അത്തമിടാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തുനിന്ന് പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോസ് എനിക്കെടുക്കാൻ പറ്റിയില്ല, ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് തരുമായിരുന്നു കേട്ടോ. ഇതാണ് വൈഗയുടെ ഇളയാൾ ഉണ്ണിക്കുട്ടൻ. അവൾ ഉറക്കപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവർ ചേട്ടനും ചേട്ടത്തിയും പിള്ളേരും നമ്മളെ തിരുവോണ ദിവസം വീട്ടിലുണ്ടാകും കേട്ടോ. അവർ നമ്മൾ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പം തിരുവോണത്തിന് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഉണ്ടാവുന്നത്. ഒരുമിച്ച് കൂടും, സദ്യയൊക്കെ ഒരുമിച്ച് ഉണ്ണും. അപ്പം അതൊരു സന്തോഷമാണ് കേട്ടോ. അത് തലേന്നത്തെ നമ്മുടെ ഉത്രാട ദിവസത്തെ അത്തമൊക്കെ അങ്ങനെ എടുത്ത് മാറ്റിയതിന് ശേഷം അത്ത വിട്ടു. 12 മണിക്ക് ശേഷം നമ്മൾ അത്ത വിട്ടു. അപ്പം അത്തമൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഒറ്റയ്ക്കാണെങ്കിലും എനിക്ക് ഇത്രയും ഇടാൻ പറ്റിയതിൽ ഭയങ്കരമായിട്ട് തൃപ്തിയായി കേട്ടോ. ഒത്തിരി സമാധാനമായി. നമ്മുടെ ഒരു തിരുവോണ പുലരിയാണ് ഈ കാണുന്നത്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ പുറകെ വീഡിയോസിലുണ്ടാവും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.